ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. എല്ലാവരോടും സോറി പറയുന്നു ഇന്നലെ വീഡിയോ ഇടാത്തതിൽ. എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ഞങ്ങൾ ഓണാഘോഷ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരുവാതിര അതും ഇതെല്ലാം കളിച്ചിട്ട് വന്നപ്പം ഒത്തിരി ക്ഷീണമായിപ്പോയി. അപ്പം വീഡിയോ ഇടാൻ പറ്റിയില്ല. എല്ലാവർക്കും എൻ്റെ അഷ്ടമിരോഹിണി ദിനാശംസകൾ നേരുന്നു. എല്ലാവരും അമ്പലത്തിലൊക്കെ പോയല്ലോ, ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം പ്രയോജനമുള്ളതാണ്. നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ഇന്റർവ്യൂവിന് പോകുന്നു, ഒരു ധനപരമായ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുന്നു, എന്തിനു പോയാലും നിങ്ങൾ ഈ ഒരു സാധനം നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ നശിപ്പിച്ച് കളയല്ലേ. കാരണം ഈ ഒരു സാധനം, അതായത് വേട്ടാളൻ എന്ന് പറയുന്ന സാധനം വീട്ടിൽ കൂടുകൂട്ടിയാൽ ഉണ്ടാകുന്ന ഉയർച്ചകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. എൻ്റെ വീട്ടിൽ വേട്ടാളൻ കൂടുകൂട്ടിയിരുന്ന സമയത്ത് ഉണ്ടായ ഉയർച്ചകളും ഓരോ കാര്യങ്ങൾ എനിക്ക് അടിക്കടിയായിട്ട് വന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. പിന്നീടാണ് മനസ്സിലാക്കിയത് ഇതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ എന്ന്. അപ്പൊ എന്താണ് ആ ഉയർച്ചയും എങ്ങനെയാണ് അത് കൂടുകൂട്ടുമ്പോൾ നമ്മൾ അതിൽ നിന്നൊരു കാര്യം ചെയ്യണം, ആ സമയത്ത് അതിൽ നിന്നൊരു കാര്യം ചെയ്യണം. അപ്പം ആ കാര്യം എന്താണെന്നും ഉള്ളതൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. അതുകൂടെ ചെയ്യുമ്പം എവിടെയെങ്കിലും നിങ്ങൾ ടെസ്റ്റിന് പോവോ, ഇന്റർവ്യൂവിന് പോവോ, എന്തെങ്കിലും ഒരു ധനപരമായ കാര്യത്തിന് പോവോ, ഒരു വാഹനം മേടിക്കണം തോന്നിയാലോ ഒക്കെ ഈ ഒരു സാധനം എടുത്ത് ഉപയോഗിക്കുക. അപ്പൊ എന്തായിരിക്കും അതെന്നുള്ള വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇന്നത്തെ പാചകം കൂടെ ഇന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് ദേവിയുടെ, പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ദേവിയുടെ അടുത്ത് ഒരു കാര്യം ചെയ്താൽ ഉദ്ദിഷ്ട കാര്യം നേടും എന്നുള്ളതും കൂടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അങ്ങനെ ഞങ്ങൾ തിരുനക്കരയിലും കയറി, കൃഷ്ണന്റെ അമ്പലത്തിലും കയറി, തിരുനക്കരയിലും കയറി, ഇനി പള്ളിപ്പുറത്തുകാവ് അമ്പലത്തിൽ വന്നാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അഷ്ടമി രോഹിണി ആശംസകൾ. ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി, കൃഷ്ണന്റെ അമ്പലത്തിലും പോയി, ഭഗവാന്റെ തിരുനക്കര ശിവക്ഷേത്രത്തിലും പോയി, പള്ളിപ്പുറത്ത് കാവിലമ്മയും കണ്ടു. അവിടെ ചെന്ന് വഴിപാടുകളെല്ലാം കഴിഞ്ഞു. അവിടുത്തെ ഒരു വലിയ വഴിപാട് അറിയാൻ മേലാത്തവർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ നാരങ്ങ വിളക്ക് കത്തിക്കുക എന്നുള്ളത് അവിടുത്തെ ഭയങ്കര ഉദ്ദിഷ്ട കാര്യം സാധിക്കാൻ ഭയങ്കര ഒരു വഴിപാടാട്ടോ. അത് അറിയാൻ മേലാത്തവർ അവിടെ ചെന്ന് നാരങ്ങ വിളക്ക് കത്തിക്കുക. എന്തെങ്കിലും കാര്യം ആവശ്യം മനസ്സിലോർത്ത് അത് നടക്കണേന്നും പറഞ്ഞ് നാരങ്ങ വിളക്ക് കത്തിക്കുക. നടന്ന് കഴിയുമ്പോഴോ നടക്കുന്നതിന് മുമ്പോ പോയി കത്തിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ അങ്ങനെ രണ്ടും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഞാൻ അവിടെ പോയി ചിരാതിനകത്ത് നെയ്വിളക്ക് ചിരാതിനകത്ത് കത്തിച്ചു. അങ്ങനെ പല വഴിപാടുകളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നു. ഞാനും അമ്മയും കൂടെ പോയത്. ചേട്ടൻ ഇന്നൊരു കല്യാണം ഉള്ളതുകൊണ്ട് ചേട്ടൻ രാവിലെ തന്നെ വീട്ടിലോട്ട് പണാവള്ളിലോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളും ആ പുറകെ തന്നെ ചേട്ടൻ ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ പോയപ്പോ ഓട്ടോറിക്ഷ പറഞ്ഞു വിട്ടു ചുങ്കത്തിന്ന്. അപ്പൊ ഞാനും അമ്മയും കൂടെ അങ്ങനെയും പോയി. ഓ, എന്റെ നാരങ്ങാവെള്ളം എടുത്ത് കുടിച്ച്, ഞാൻ എടുത്ത് വെച്ച് നാരങ്ങാവെള്ളം എടുത്ത് കുടിച്ചേക്കുന്നു. എങ്ങനുണ്ട്? ഇനി അമ്മയ്ക്ക് വേറെ എടുത്ത്, അത് എന്റെ നാരങ്ങാവെള്ളം എടുത്ത് കുടിച്ചത്.
നല്ല സുഖം.
ആ, വേറെ ഉണ്ട്, വേറെ ഉണ്ട്, സാരമില്ല.
നിന്റെയായിരുന്നോ? ഉണ്ടോ വേറെ?
ആ
കഴിയാൻ തന്നാ ഞാൻ എടുത്ത് വെച്ചേക്കാം.
ആ വേണ്ട വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം. വേറെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ആ, അതെല്ലാം അല്ലേലും കുഴപ്പമുണ്ടോ അല്ലേ? അങ്ങനെ ഞങ്ങൾ അതിനൊക്കെ പോയി വന്നു. ഇനിയിപ്പം ഇഡലിയാണ് ഇന്ന്, ഇഡലിയും ചമ്മന്തിയാണ്. അപ്പൊ ഇനി അത് കഴിക്കട്ടെ കേട്ടോ. നൊയമ്പായിട്ടൊന്നും ഞാൻ എടുക്കുന്നില്ല. അഷ്ടമിരോഹിണിക്ക് എല്ലാ വർഷവും നൊയമ്പൊക്കെ എടുക്കുന്നതാണ്. പക്ഷെ നമുക്ക് നൊയമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഇതായിട്ടാണ്. എല്ലായിടവും തുടച്ച് പെറുക്കി. ഇന്നലെ തുടച്ചില്ല ഞങ്ങൾ, ഇവിടെ പോയില്ല. ഞങ്ങൾക്ക് ഇന്നലെ ഓണാഘോഷ പരിപാടി ആയതുകൊണ്ട് അതിനൊക്കെ പോയോണ്ട് നമ്മളിവിടെ ഒന്നും തുടയ്ക്കാൻ പറ്റിയിട്ടില്ല. വീടിനകം മൊത്തമൊക്കെ എല്ലാം തുടയ്ക്കുന്നതാണ്. പക്ഷെ എനിക്ക് തലേദിവസം നൊയമ്പിന് നല്ല ചിട്ടയോടുകൂടി തന്നെ എനിക്ക് നൊയമ്പെടുക്കണം എന്നൊരു ഭയങ്കര നിർബന്ധമാണ്. പക്ഷെ അതെടുക്കാൻ പറ്റി, അങ്ങനെ ചെയ്യാൻ പറ്റിയതുകൊണ്ട് അന്ന് നൊയമ്പായിട്ടില്ല. എന്നാലും കുളിച്ചിട്ടൊക്കെയാണ് എല്ലാം വെള്ളം കുടിക്കുന്നതും എല്ലാം. പിന്നെ മീനും മേടിക്കത്തില്ല. അല്ലാണ്ട് വലിയൊരു നൊയമ്പായിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇഡലി തിന്നട്ടോ കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറിനെ അങ്ങോട്ട് ചേർത്ത് നമ്മൾ കേട്ടോ നോക്കാം നമുക്ക് ടേസ്റ്റ് ഒക്കെ ഉണ്ടോ. ഞാൻ ടേസ്റ്റ് നോക്കിയില്ല, ഉപ്പൊക്കെ ഇട്ടിട്ട് നോക്കിയായിരുന്നു. ഇന്ന് നമ്മുടെ അമ്മയുടെ നീട്ടി സാമ്പാർ. ഓ, എനിക്ക് വയ്യ എന്റെ സാറേ, അടിച്ച് പൊളിച്ചുള്ള സാമ്പാറാ ഇന്നത്തെ കേട്ടോ. പിന്നെ നമ്മുടെ ഏത്തക്ക ഉപ്പേരി, സോറി ഉപ്പേരി അല്ലല്ലോ, മെഴുക്കോരട്ടി കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ ഉപ്പേരി ഉപ്പേരി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ചിലവരൊക്കെ എന്റെ വീഡിയോ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വീഡിയോ ആദ്യം തന്നെ കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു സബ്സ്ക്രൈബർ, എല്ലാവരുടെയും പേരിനി എഴുതി വെക്കണം കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴോരോരുത്തരെ കുറിച്ച് ആലോചിക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചേച്ചിയാട്ടോ, ചേച്ചിയെ കണ്ടു. ചേച്ചി ഓർത്തു ഞാൻ എങ്ങാണ്ട് പെട്ടെന്ന് വീഡിയോ എടുക്കുമെന്ന്. ഞാൻ എൻ്റെ പിന്നെ തിരുനക്കര കൃഷ്ണന്റെ അമ്പലത്തിൽ കയറാൻ പോയപ്പോഴത്തേക്കേ ആ ചേച്ചിയെ കണ്ടത്. അപ്പൊ ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് പൈസയൊക്കെ നമ്മൾ നേരത്തെ മാറ്റി വെക്കൂലോ, അങ്ങനെ വെക്കാൻ വേണ്ടി എടുത്തപ്പോ ചേച്ചിയുടെ പേര് ഞാൻ മൊബൈലൊന്ന് ദൈവം ഏത് ഓർത്തോണം, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഓർത്തോണം. ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് അമ്പലത്തിലൊന്നും വെച്ച് ഒരിക്കലും നമ്മൾ വീഡിയോ ഒന്നും എടുക്കത്തില്ല.
ആരുടെയും പെട്ടെന്നൊക്കെ അങ്ങനെ എടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ. ഞങ്ങൾ തന്നെ അമ്പലത്തിലൊക്കെ വെച്ചെടുക്കുന്നത് നമുക്ക് പറ്റുന്ന ഓരോ ഇത് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ചാടിക്കേറി ഏത് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടാലും ഒന്നും നമ്മൾ വീഡിയോ അങ്ങനെ എടുക്കത്തില്ല കേട്ടോ. ആ ചേച്ചി പറഞ്ഞു, അയ്യോ എന്റെ വീഡിയോ ഒന്നും എടുക്കാൻ നമ്മൾ അങ്ങനെ ഒന്നും എടുക്കത്തില്ല കേട്ടോ. ആ ചേച്ചിക്ക് കുറെ നല്ല പ്രായമുള്ളൊരു ചേച്ചിയാട്ടോ. ഒത്തിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10, 65, 70 വയസ്സെങ്കിലും കാണും കേട്ടോ. അതായത് നമ്മൾ നമ്മുടേതായ മാന്യത പാലിക്കണ്ടേ, നമ്മളങ്ങനെ ചെയ്യത്തില്ല കേട്ടോ. അപ്പം ഏത്തയ്ക്ക മെഴുക്കോട്ടി സാമ്പാറും അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അതാണ് ഇന്നത്തെ ആഹാരം, നമ്മുടെ കറി. അപ്പം ബാക്കി ഇനി പുതിയ ഒരു നല്ലൊരു അടിപൊളി ഇതുണ്ട്, നമുക്ക് പറ്റുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതിന് കടുവും കൂടെ വറുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഇച്ചിരി സാധനം ഉണ്ടല്ലോ. ഇങ്ങോട്ട് വന്നപ്പം ഞായറാഴ്ചയല്ലേ, അപ്പം മാർക്കറ്റിൽ സൂപ്പർ മാർക്കറ്റ് ഞാൻ കയറിയില്ല. അമ്മയും കൊണ്ടൊക്കെ പാടെ അവിടെ ഇരുത്തി, അമ്മ ഓട്ടോയിൽ തന്നെ ഇരിക്കത്തില്ല, അങ്ങനെയൊക്കെ ചില ചില നിബന്ധനകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സ്കൂട്ടർ എടുത്ത് എനിക്ക് രണ്ട് സാധനം മേടിക്കാൻ പോണം. അപ്പം ഉച്ച വരെയുള്ള കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ദാ ചുങ്കത്തിൽ പോയി ഇച്ചിരി സാധനങ്ങളായിരുന്നു കേട്ടോ. ഇച്ചിരി തൈരൊക്കെ വാങ്ങിക്കണമായിരുന്നേ, അപ്പം അതൊക്കെ മേടിച്ചു. നമ്മളിവിടെ മലനാട് മാത്രമേ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. ഇതാ മലനാട് മേടിച്ചു. യോ പിന്നെ ഇതെനിക്ക് കൊതി വന്നപ്പോൾ മേടിച്ചാട്ടോ, ഇത് ഞാൻ മേടിക്കാറില്ലാത്തതാണ്. പിന്നെ നമ്മുടെ പഴവർഗ്ഗത്തിലെ എല്ലാ പഴവർഗ്ഗവും എനിക്ക് ടേസ്റ്റ് ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലതാണ് മേടിച്ചാൽ, എനിക്കിഷ്ടപ്പെട്ടു. ഇത് നാളെ പ്രാവശ്യം മേടിച്ചാൽ മറന്നുപോയി അതിൻ്റെ ടേസ്റ്റ് എന്നായിരുന്നു, പിയറോ അങ്ങനെ കണ്ടല്ലേ ഇതിൻ്റെ പേര്, അപ്പം മറന്നുപോയി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചുങ്കത്തൊക്കെ പോയിട്ട് വന്നായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചക്ക ഇടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഇച്ചിരി കൂടെ ഒന്ന് ലൂസാക്കണം. അന്നേരം അങ്ങ് ലൂസാക്കിയിട്ട് നമ്മുടെ ഇലയൊക്കെ വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വൈകിട്ട് ചേട്ടൻ വരുമ്പോഴത്തേക്കും നമ്മുടെ ചായക്കൊക്കെ റെഡിയാക്കി വെക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിവുള്ള ഒരു അടിപൊളി കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. പണ്ട് മുതൽക്ക് നമ്മുടെ ഇവിടെ പിള്ളേർ 10ാം ക്ലാസ് +2 ഒക്കെ ഉള്ള ആ സമയത്ത് അടുപ്പത്ത് ചക്കയപ്പം ഇരിപ്പുണ്ടതായിരുന്നു. +2 10ാം ക്ലാസ്, പിന്നെ നമ്മൾ നല്ല നമ്മുടെ സമയത്തൊക്കെ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഇവിടെ എപ്പോഴും വേട്ടാളൻ കൂട് വെക്കാറുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ വർക്ക് ഏരിയയിൽ അപ്പുറം മേളിൽ നമ്മുടെ ഓപ്പൺ ടെറസ്, വർക്ക് ഏരിയയില ഓപ്പൺ ടെറസിൽ, പിന്നെ മോൻ പഠിക്കുന്നതിൻ്റെ മേശയുടെ അടിയിൽ ഒക്കെ ഈ വേട്ടാളൻ അല്ലെങ്കിൽ നമ്മൾ പണ്ട് പറയുന്ന വേട്ടാവളിയൻ, വേട്ടാവളിയനോ വേട്ടാപ്പൊളിയനോ എന്നൊക്കെ നമ്മൾ പറയും. ഞങ്ങൾ പറയും, ഞങ്ങളുടെ ഇവിടെ പറയുന്ന വേട്ടാവളിയൻ, ആണ്ട് വേട്ടാവളിയൻ പറഞ്ഞു പോന്നു, വേട്ടാവളിയൻ. അപ്പൊ ഞാൻ എങ്ങനെയായിരുന്നെന്നറിയാവോ, ഇവർ പഠിച്ചോണ്ടിരിക്കുമ്പോൾ എനിക്ക് ഈ ജീവജാലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ ഈ വേട്ടാവളിയൻ എടുത്തു ഇവിടെ കൊണ്ട് കൂടിങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഞാൻ അതിങ്ങനെ നോക്കി വാച്ച് ചെയ്തിരിക്കുവേ. എനിക്കിത് നേരത്തെ തൊട്ട് അറിയാം, ഇത് നമ്മൾ പിന്നെയാണ് ഈ ആയിരവല്ലി ഇതിനകത്തൊക്കെ കണ്ടത് കേട്ടോ. അപ്പൊ എനിക്കിത് നേരത്തെ തൊട്ടേ അറിയാവുന്ന കാര്യമായിരുന്നേ. പക്ഷെ ഇതിനകത്തൂടെ കണ്ട ആ അറിവും കൂടെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എവിടെ പോയ മണ്ണെടുക്കും. ഞാൻ എന്നാന്നറിയോ, എൻ്റെ ചേച്ചിമാർക്കറിയാം, ഞാൻ ഈ വേട്ടാവളിന്റെ പുറകെ പോകും. പറന്നിങ്ങനെ പോകുന്ന വളരെ ശ്രദ്ധിച്ച് ജനൽ തുറന്നിട്ട് നോക്കുമ്പോ എവിടാ അടിപൊളി പോയി സ്ഥലത്ത് നമ്മുടെ റോഡിന്റെ അവിടെ കുറച്ച് മണ്ണിങ്ങനെ നനവുള്ള ഉണ്ടായിരുന്നു. ഈ ഈർപ്പനൊക്കെ അടിച്ചുള്ള മണ്ണില്ലേ, മഴയൊക്കെ പെയ്തിങ്ങനെ നനഞ്ഞ് കിടക്കത്തില്ല. അവിടെ ചെന്നിട്ട് ഇതിന്റെ സംഭവം എന്നാന്നറിയാം, ഇതെന്നാ ചെയ്യുന്നത് നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇതൊക്കെ? എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ പറയാണ്, ഞാൻ ഇതൊക്കെ നോക്കി വാച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് അവിടെ പോയിരുന്നിട്ട് ഇങ്ങനെ സൗണ്ട് വെച്ചിട്ട് ഇതിങ്ങനെ പുറകിലൂടെ ഇങ്ങനെ പുറകിലിങ്ങനെ അതിൻ്റെ ഒരു ഇത് വന്ന് എന്തോ ഒരു മിശ്രിതം ഇട്ടിട്ട് നനവില്ലാതെ നനവുണ്ടാക്കും. എന്നിട്ട് ഇത് വെച്ച് ഉരുട്ടുവായി, വായുടെ കൂടെ വെച്ച് ഇങ്ങനെ ഉരുട്ടി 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 കൈവച്ച് ഒക്കെ എന്തൊക്കെയാ കാണിക്കുക. ഒരു ഉരുട്ടി ഒരു സാധനമായിട്ട് ഇങ്ങനെ എടുക്കുകയെ ഉരുള പോലെ. എന്നിട്ട് വായയുടെ ചുണ്ടിൻ്റെ അവിടെ വെച്ചിട്ട്, ചുണ്ടിൻ്റെ അവിടെ ഞാൻ ഓർക്കുന്നില്ല, ഇങ്ങനെ പറന്നു വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ മേശയുടെ അടിയിലോട്ട് പോകുന്നതാണ്. ടോർച്ചും എല്ലാം എടുത്ത് അടിയിലോട്ട് നോക്കുവേ, അവിടെ കൂട് വെച്ചോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഇവിടെ ഉണ്ട്, മേളിലുണ്ട്. ഇപ്പോഴും നമ്മുടെ ടെറസ്, അതായത് തേക്കാനൊക്കെ ഞാൻ പോകത്തില്ലേ, അവിടെ മേശയുടെ അടി എപ്പോഴും ഉണ്ട്. പിള്ളേർ പഠിക്കുന്നതിൻ്റെ അവിടെ ഒന്നും ഇല്ല. പിള്ളേരുടെ പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് വേട്ടാവളിന് മനസ്സിലായി കാണും. എന്നിട്ട് ആ കാലഘട്ടത്തിലുണ്ടല്ലോ ഈ വേട്ടാവളിയും കൂട് വെക്കുവാണെങ്കിലുണ്ടല്ലോ എന്താ സംഭവിക്കുന്നതെന്നറിയാം. നമ്മുടെ വീട്ടിൽ ഐശ്വര്യം, സമ്പത്ത്, പണം, വാഹനം മേടിക്കാനുള്ളവർക്ക് വാഹനം മേടിക്കാൻ പറ്റും. പറ്റുമെന്ന് പറഞ്ഞാൽ ആ സമയമാണ് ഇത് കൊണ്ട് വെക്കും. നമ്മുടെ വീട്ടിലെ നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയം ഈ വേട്ടാവളി നമ്മുടെ വീട്ടിൽ കൂട് വെക്കത്തുള്ളൂ. ആരുടെയും വീട്ടിൽ വേട്ടാവളിയും കൂട് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും പൊട്ടിച്ച് കളയില്ല, അവരെ ഓടിച്ചു വിടല്ല. വിട്ടുകഴിഞ്ഞാൽ ആ വീട്ടിൽ ഭയങ്കര ഒരു സങ്കടങ്ങൾ നടക്കും കേട്ടല്ലോ. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യല്ല കേട്ടോ. ഞാനൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്ക് അറിവില്ലാത്ത സമയത്ത് ഞാനങ്ങനെ ചെയ്യത്തില്ല. അതുങ്ങളെ നശിപ്പിക്കുന്ന പരിപാടിയെ നമുക്കില്ലായിരുന്നു കേട്ടോ. ഒരു ജീവജാലങ്ങളെയും നമ്മൾ നശിപ്പിക്കത്തില്ല, ഉപദ്രവിക്കത്തുമില്ലായിരുന്നു. അതുകൊണ്ടാണ് വേട്ടാവളിനെ ഞാനൊന്നും ചെയ്യാൻ. അല്ലേ അന്നത്തെ സമയത്തൊന്നും വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, അറിവ് കൂടുതലൊന്നും ഇല്ലായിരുന്നു, അതിനെ അടിച്ചു കൊന്നേനെ നമ്മൾ. പക്ഷെ ഭയങ്കര ദോഷാട്ടോ ഇതൊരു കാലഘട്ടത്തിൽ കൂട് വെച്ച് കഴിയുമ്പം നമ്മുടെ വീട്ടില് നല്ല ഒരു ഐശ്വര്യമുള്ള വീടാണെങ്കിൽ, വലിയ ഒച്ചയും ബഹളമൊന്നും വഴക്കമൊന്നും ഇല്ലാത്ത വീടാണെങ്കിൽ ഇങ്ങനെയുള്ള വീടുകളിൽ മാത്രമേ ഈ വേട്ടാവളിയും കൂടുതലും കൂട് വെക്കത്തുള്ളൂ. അപ്പൊ അതിനെ കളഞ്ഞ ഭയങ്കര നിരാശ കേട്ടോ, കളയല്ലേ. അപ്പം ഇതൊരു സമയത്ത് ഇതിന്റെ കൂട്ടിൽ മുട്ടയിട്ട് മുട്ടയെല്ലാം വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതുണ്ടല്ലോ, ഇത് ഇതിന്റെ പോക്കിന് പോവും. വിരിഞ്ഞ് ഇത് എൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേട്ടാവളി ഇങ്ങനെ മുട്ടയിട്ടതിന് ശേഷം അവിടെ ഇങ്ങനെ ഒരു കുഞ്ഞു ദ്വാരം കണ്ടിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഈ മുട്ട എന്താ അവിടെ ഇരുന്ന് തന്നെ അതങ്ങ് വിരിയുക. വിരിഞ്ഞ് വേട്ടാവളിയൻ കൂടുപേക്ഷിച്ചിട്ട് അങ്ങ് ഒരു പോകുന്ന ഒരു സമയമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാണ്ട് കൂടുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴോ മുട്ടയിട്ടിരിക്കുമ്പോഴോ മുട്ടയെല്ലാം ഇട്ട് കഴിയുമ്പോൾ നിറച്ചും ഇങ്ങനെ മണ്ണ് മൊത്തമാക്കി ഒരു ഇതുമില്ലാതെ മൊത്തം തേച്ച് മിനുക്കി ഇരിക്കുന്നതിനകത്ത് കേട്ടല്ലോ. അപ്പൊ ഇത് പോയി കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാം കൂടെല്ലാം പൊട്ടിക്കിടക്കും.
അവിടുത്തെ ആ മണ്ണുണ്ടല്ലോ, ഈ വേട്ടാവളിൻ്റെ ആ മണ്ണ്, ആ മണ്ണ് നമ്മൾ ശേഖരിക്കുക. ഒരിക്കലും കൊന്നിട്ട് ശേഖരിക്കല്ല കേട്ടോ. ഇതിനെ ശേഖരിച്ചെടുത്തിട്ട് നമ്മൾ ഇതിനൊപ്പം കുറച്ച് ഭസ്മം, കുറച്ച് കുങ്കുമം, കുറച്ച് മഞ്ഞൾ എല്ലാം കൂടെ മിക്സഡ് ആക്കിയിട്ട് ഈ വേട്ടാവളിൻ്റെ ഈ മണ്ണില്ലേ, ആ മണ്ണും കൂടെ പൊടിച്ച് ഇതിനകത്തോട്ട് ചേർക്കുക. ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നിങ്ങൾക്ക് ഒന്നുമില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ഇന്റർവ്യൂ നടക്കാൻ പോകുന്നോ, ഒരു വാഹനം മേടിക്കാൻ തോന്നി പോകുന്നതോ, ഒരാൾ പൈസ തരാനുണ്ട് അവരോട് ചെന്ന് ചോദിക്കാൻ പോകുമ്പോഴോ ഈ സമയം നിങ്ങൾക്കൊരു തിലക കുറിയാക്കി തൊടുവോ, അതല്ലേ ഒരു ശകലം പൊടിയെടുത്ത് നെറുകയിൽ ഇങ്ങനെ തേച്ച് കൊണ്ടുപോയി അവരുടെ അടുത്തോട്ട് ചെല്ലുക ചെയ്താൽ ഉദ്ദിഷ്ട കാര്യം, ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിക്കും. ഇന്റർവ്യൂവിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് തേച്ചൊന്ന് പോയി നോക്കിക്കേ. ജോലിക്ക് കിട്ടാൻ ചാൻസ് ഉള്ളവരാണെങ്കിൽ ഇത് തേച്ചൊന്ന് നോക്കിക്കേ. അപ്പം ഇത് സത്യമായ കാര്യമാണ്. നമ്മുടെ ഇവിടെ ഇവർ 10ഉം +2 ഒക്കെ ആയിരുന്നപ്പോൾ ഈ വേട്ടാവളിയും വന്ന് കൂടെ വെക്കുമായിരുന്നു. നമുക്കപ്പോൾ എന്തായിരുന്നു സംഭവിച്ചത്? 10ാം ക്ലാസ് ഈ മോനാണെങ്കിലും നല്ല മാർക്കോട് കൂടിയാണ് പാസ്സായത്, രണ്ട് പിള്ളേരും. +2-നാണെങ്കിലും മൂത്ത മോന നല്ല മാർക്കായിരുന്നു. അപ്പോൾ ആ സമയം ശരിക്കും ഞാൻ പറയുകയാണേ, ആ സമയം ഇത് വന്ന് ഇങ്ങനെ കൂടൊക്കെ വെക്കാറുണ്ട്. പക്ഷെ നമുക്ക് കൂടുതൽ അറിവ് പിന്നീടാണ് കിട്ടിയത് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് ഇതൊക്കെ വെക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണേലും ഇതിനെ ഓടിച്ചൊന്നും വിടല്ല് കേട്ടോ. ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഓടിച്ചു വിടല്ല്. സാമ്പത്തികമായിട്ട് നമുക്ക് ഇങ്ങോട്ട് സാമ്പത്തികം വരാനോ, ചിലപ്പോ ചിലവർ ലോട്ടറി ഒക്കെ എടുത്തിട്ടിരിക്കുമ്പോഴായിരിക്കും ഈ വേട്ടാവളിയും വന്നു. പറയാൻ പറ്റത്തില്ല എൻ്റെ പൊന്നു സാറേ. ചിലപ്പോ ലോട്ടറി അടിക്കാൻ എന്നാ നേരം വേണം. ഒരാൾക്കൊന്ന് പെട്ടെന്ന് നമ്മളൊന്ന് അഭിവൃദ്ധി കേടി ഉയർന്നു പോണമെന്നുണ്ടെങ്കിൽ ഒരു നേരവും വേണ്ട, ഒരു മിനിറ്റ് മതി അല്ലേ? നിസ്സാരം ഒരു ലോട്ടറി എടുത്താൽ പോരെ അവർ നേരെയാവാൻ. എല്ലാവരും അങ്ങനെ ഉയർച്ചയായിട്ട് ഉയർന്നു പോട്ടെ, ആരും പാവങ്ങളായി പൈസ ഇല്ലാതിരിക്കാതിരിക്കട്ടെ, നല്ല രീതിയിൽ ജീവിക്കട്ടെ എല്ലാവരും കേട്ടല്ലോ. എനിക്കതാണ് എൻ്റെ ആഗ്രഹവും. നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരും നന്നായിട്ട് തന്നെ പോണം. ഇപ്പൊ തന്നെ എന്നെ സഹായിക്കുമല്ലേ നിങ്ങൾ ഇതൊക്കെ കണ്ട്, വീഡിയോ ഒക്കെ കണ്ട്. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടിയാലും കിട്ടിയില്ലേ ഇല്ലെന്നും പറഞ്ഞ് നമ്മളിരുന്നാണ് വീഡിയോ പിടിക്കുന്നത് അല്ലേ? അപ്പൊ പക്ഷെ എത്രയോ ആൾക്കാർ സങ്കടപ്പെട്ട് ഓരോ ജീവിതം നോക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുന്നല്ലേ. അവർക്കൊക്കെ നല്ലത് വരട്ടെ. അപ്പൊ ഈ വേട്ടാവളിയും ഇതിനെ ഒരിക്കലും നിങ്ങൾ ഓടിച്ചു വിടല്ലെന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നാരങ്ങ വിളക്ക് നമ്മുടെ ദേവിയുടെ അടുത്ത്, ഭദ്രയുടെ അടുത്ത് കത്തിച്ച് ഉദ്ദിഷ്ടകാര്യം നേടാം. ഇതൊക്കെ ശരിക്കും യഥാർത്ഥത്തിൽ നടന്ന കാര്യമാണ്, എൻ്റെ അനുഭവമാണ് കേട്ടോ ഈ നാരങ്ങ വിളക്കിൻ്റെയൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പിന്നെ ഒരു കാര്യം, ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ലല്ലോ. വീഡിയോ ഇടാഞ്ഞത് ഞങ്ങളുടെ ഓണാഘോഷ പരിപാടിയായിരുന്നു. വൈകി വന്നപ്പം പിന്നെ ഞാൻ ഓർത്തു ഒരു ദിവസം വീഡിയോ മുടങ്ങിയാലും പ്രശ്നമൊന്നുമില്ലല്ലോ എന്നോർത്ത് വളരെ ഭയങ്കര സങ്കടമുണ്ട് വീഡിയോ ഇടാത്ത. പക്ഷെ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. തിരുവാതിര ഡാൻസ്, എൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയായിരുന്നു ഞാൻ വീഡിയോ ഇടാഞ്ഞേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.